പുതിയ ക്യൂട്ടി സോപ്പ് എടുത്ത് കൈ കഴുകാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഓംലെറ്റ് ചുടണം. അതിനായിട്ട് സവാളയും മുളകും എടുക്കാം. മുളക് കുറച്ച് നീളം കൂടിയ തന്നെ എടുക്കാം. ഓംലെറ്റിന് എരിവ് സ്വല്പം കൂടുതലിരിക്കട്ടെ. ഫ്രിഡ്ജ് തുറന്നു നോക്കുമ്പോഴാണ് അതിലൊരു പാതി സവാള കാണുന്നത്. നേരത്തെ അപ്പുറത്തുനിന്നെടുത്ത സവാള ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെച്ച് ഈ സവാള എടുത്തു കൊണ്ടുപോവുകയാണ്. അങ്ങനെ സവാളയും മുളകും അരിഞ്ഞിരിക്കുകയാണ്. അതിൽ ഉപ്പിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇനി മുട്ടകൾ ഓരോന്നായി ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പൊട്ടിച്ചിടാം. എനിക്ക് മുട്ട പൊട്ടിക്കൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി ഈ പൊട്ടിച്ചിട്ട മുട്ടകളെ അടിച്ചു കൊടുക്കാം. ഇനി ഫ്രൈയിങ് പാൻ ചൂടാക്കേണ്ട താമസം. ഞാൻ ഓംലെറ്റ് ചുടുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാറുണ്ട്. ഇതേ കാണുന്ന പോലെ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഓംലെറ്റിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവില്ല എന്നതാണ് ഇതിൻ്റെ ഗുണം. ഇനി ഇത് മറിച്ചിടാം. മറിച്ചിട്ടപ്പോൾ ദേ ഇങ്ങനെ കഷ്ണങ്ങളായി. അങ്ങനെ ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ പാരമ്യത്തിൽ എത്താൻ പോവുകയാണ്. ഓംലെറ്റും കൂട്ടി ചോറ് കഴിക്കാൻ പോവുകയാണ് എന്ന്. ഇത് കോവയ്ക്ക കറിയാണ്.